ക്ലബ്ബ് വേൾഡ് കപ്പിന്റെ ക്വാർട്ടർ ഫൈനലിൽ ഇന്റർ മയാമി PSG-യോട് പരാജയപ്പെട്ടു. ഏകപക്ഷീയമായ 4 ഗോളുകൾക്കായിരുന്നു PSG-യുടെ വിജയം. മത്സരത്തിന്റെ ആദ്യ പകുതി പിന്നിടുമ്പോഴേക്കും PSG 4 ഗോളുകൾ സ്വന്തമാക്കിയിരുന്നു. ഈ മത്സരം തുടങ്ങുന്നതിന് മുൻപ് വളരെയധികം ചർച്ച ചെയ്യപ്പെട്ട ഒന്നായിരുന്നു PSG super താരമായ ന്യൂനോ മെൻഡസിന് ലയണൽ മെസ്സിയെ ഈ മത്സരത്തിൽ പൂട്ടാൻ സാധിക്കുമോ എന്നത്. ന്യൂനോ മെൻഡസ് തന്റെ മുൻപ് നടന്ന Champions league മത്സരങ്ങളിലും നാഷൻസ് ലീഗ് മത്സരങ്ങളിലുമെല്ലാം സൂപ്പർ താരങ്ങളെ അനങ്ങാൻ പോലും പറ്റാത്ത വിധം ചെങ്ങലപ്പൂട്ടിട്ട് പൂട്ടിയിരുന്നു. മുഹമ്മദ് സല, ബുക്കായ സാക്ക, ലാമിൻ യമാൽ എന്നിവരെയെല്ലാം ഒരു തവണ പോലും തന്നെ മറികടന്നു പോകാൻ ന്യൂനോ മെൻഡസ് സമ്മതിച്ചിട്ടില്ല. ആ മത്സരങ്ങളുടെയെല്ലാം കണക്കെടുത്ത് നോക്കുകയാണെങ്കിലും ന്യൂനോ മെൻഡസിനെ മറികടന്നുകൊണ്ട് ഒരു താരം പോലും പോയിട്ടില്ല. എന്നാൽ PSG Inter Miami പോരാട്ടത്തിൽ 38-കാരനായ ലയണൽ messi ന്യൂനോ മെൻഡസിനെ മറികടന്നുകൊണ്ട് 3 തവണ മുന്നേറ്റം നടത്തി. അതിലൊന്ന് ഗോളെന്നുറപ്പിച്ച മുന്നേറ്റമായിരുന്നു. ഒരു മാധ്യമ പ്രവർത്തകൻ ന്യൂനോ മെൻഡസിനോട് മത്സരത്തിന് മുൻപ് ചോദിച്ചിരുന്നു, താങ്കൾ ലയണൽ മെസ്സിക്കെതിരെയാണ് കളിക്കുന്നത്, താങ്കൾക്ക് മെസ്സിയെ തടയാൻ സാധിക്കുമോ എന്ന്. ആ ചോദ്യത്തിന് രസകരമായിക്കൊണ്ട് ന്യൂനോ മെൻഡസ് മറുപടി നൽകുകയും ചെയ്തു. ലയണൽ മെസ്സിയെ തടയാൻ കഴിയുന്ന ഒരു പദ്ധതി എന്റെ കയ്യിലുണ്ടായിരുന്നെങ്കിൽ ഞാനത് വിറ്റ് കോടീശ്വരനാകുമായിരുന്നു എന്നാണ് ന്യൂനോ മെൻഡസിന്റെ മറുപടി. ന്യൂനോ മെൻഡസ് പറഞ്ഞതുപോലെ തന്നെ മത്സരത്തിൽ ലയണൽ മെസ്സിയെ തടയാൻ ന്യൂനോ മെൻഡസിന് സാധിച്ചില്ല. 3 തവണയാണ് ന്യൂനോ മെൻഡസിനെ മറികടന്നുകൊണ്ട് ലയണൽ messi മുന്നേറിയത്.